തിരുവനന്തപുരം കോർപ്പറേഷന്റെ ശാസ്തമംഗലത്തെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വട്ടിയൂർക്കാവ് എം എൽ എ ഓഫീസ് ഒഴിയണമെന്ന് ശാസ്തമംഗലം കൗൺസിലർ ആർ ശ്രീലേഖ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഫോണിലൂടെയാണ് കൗൺസിലർ സ്ഥലം M L A V K പ്രശാന്തിനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. നിലവിൽ ശാസ്തമംഗലത്ത് ഒരു കോർപ്പറേഷൻ കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിലാണ് വട്ടിയൂർക്കാവ് എം എൽ എയുടെ ഓഫീസ് ഉള്ളത്. ഇതേ കെട്ടിടത്തിലാണ് മുൻ കൗൺസിലറിനും ഓഫീസ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ മുറി ചെറുതാണെന്നും എം എൽ എ ഓഫീസ് പ്രവർത്തിക്കുന്ന മുറി തനിക്ക് വേണം എന്നുമാണ് നേരിട്ട് ശ്രീലേഖ പ്രശാന്തിനെ വിളിച്ച് അറിയിച്ചിരിക്കുന്നത്. കൗൺസിലർ ശ്രീലേഖയുടെ ആവശ്യം അനുവദിക്കാനാവില്ല എന്ന് എം എൽ എ പറഞ്ഞു. വാടക കരാർ പ്രകാരമാണ് ഓഫീസ് അനുവദിച്ചിട്ടുള്ളത് എന്നും രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാലാവധിയുണ്ട് എന്നും വി കെ പ്രശാന്ത് പറഞ്ഞു. അതേസമയം കോർപ്പറേഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടാൽ എം എൽ എക്ക് ഓഫീസ് ഒഴിഞ്ഞു നൽകേണ്ടി വരും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ ശ്രീലേഖ ബി ജെ പി സ്ഥാനാർത്ഥിയാകുമെന്നും അഭ്യൂഹമുണ്ട്. ഈ അവസരത്തിലാണ് എം എൽ എ ഓഫീസ് ഒഴിവാക്കാൻ ഒഴിപ്പിക്കാൻ കൗൺസിലർ ശ്രമിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ആര്യ രാജേന്ദ്രൻ മേയറായ പഴയ കൗൺസിലിന്റെ തീരുമാനപ്രകാരമായിരുന്നു കോർപ്പറേഷൻ കെട്ടിടം V K Prashanth M L എയുടെ ഓഫീസായി പ്രവർത്തിക്കാൻ അനുവദിച്ചത്. കോർപ്പറേഷന്റെ കെട്ടിടം തന്റെ ഓഫീസായി പ്രവർത്തിപ്പിക്കാൻ വിട്ടുകിട്ടണം എന്ന ആവശ്യം കഴിഞ്ഞ ദിവസമാണ് ആർ ശ്രീലേഖ ഫോൺ വഴി M L A V K പ്രശാന്തിനെ അറിയിച്ചത്. എന്നാൽ ഒഴിയാനാവില്ല എന്ന് എം എൽ എ നിലപാട് എടുത്തു എന്നാണ് വരുന്ന വിവരങ്ങൾ.